എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്നു. അതെ, കറുവാമ്പട്ട പുരുഷന്മാർക്ക് ഗുണകരമെന്ന് പഠനം. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. കറുവയുടെ ഗന്ധം ഇഷ്ടമില്ലാത്തവരുണ്ടോ? കറുവ ഇല പച്ചക്ക് തിന്നുകയും കറുവാപ്പട്ട ഭക്ഷണങ്ങളിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നവരാണ് നമ്മൾ മലയാളികൾ. അതെ, കറുവയുടെ ഇലയിൽ രുചികരമായ അപ്പവും അടയും ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. കറുവയുടെ രുചിയും ഗന്ധവും പുരുഷ ലൈംഗിക അവയവത്തിന്റെ പ്രവർത്തനത്തെ ഗുണകരമായി സഹായിക്കുമെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. ഈ സുഗന്ധദ്രവ്യത്തിന്റെ ഗന്ധം ലൈംഗിക അവയവത്തിലെ രക്തപ്രവാഹം ഇരുപത് ശതമാനം വർദ്ധിപ്പിക്കും. സുഗന്ധം പുരുഷന്റെ മാനസികാവസ്ഥയിലുണ്ടാക്കുന്ന മാറ്റമാണ് ഈ രക്തപ്രവാഹത്തിന് കാരണമത്രേ. ഇതിനു പുറമെ കറുവാപ്പട്ട രക്തത്തിലെ ഷുഗറിന്റെയും മോശം കൊളസ്ട്രോളിന്റെയും അളവ് കുറക്കുന്നു. ഇത് ലിംഗത്തിലെ രക്തക്കുഴലുകൾ ആരോഗ്യകരമായി ഇരിക്കാൻ കാരണമാവുന്നു. ഈ രണ്ട് ഘടകങ്ങളും ഉദ്ധാരണത്തിനും ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നതായി പഠനം പറയുന്നുണ്ട്. കറുവ ഭക്ഷണമായും പെർഫ്യൂമായും ഉപയോഗിക്കുന്നതും പ്രായമേറുമ്പോൾ പുരുഷന്മാർക്കുണ്ടാവുന്ന പല ലൈംഗിക പ്രശ്നങ്ങൾക്കും പരിഹാരമാണത്രേ. അതുപോലെ ഡേറ്റിങ്ങിന് പോകുന്നവർക്കും കറുവ ഫ്ലേവറുള്ള മെഴുകുതിരികൾ മെഴുകുതിരികൾ ഉപയോഗിക്കാവുന്നതാണെന്നും വിദഗ്ധർ പറയുന്നു. ദരിദ്രരുടെ വയാഗ്ര എന്ന് ഭാവിയിൽ കറുവ അറിയപ്പെട്ടേക്കാമെന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. അപ്പോൾ കറുവാപ്പട്ടക്കത്തുള്ള ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം കാണുന്നത് വരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.